Hello, welcome back to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വേറൊന്നല്ല, നിങ്ങളെ ചെറുതായിട്ടൊരു fruit കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം. ബാ. അപ്പോൾ ഇതേ കണ്ടോ, ദോ നിൽക്കുന്നു അങ്ങ് ദൂരെ. ഇനി നമ്മൾ ഈ കാട്ടിൽ കൂടെ കയറിയിട്ട് വേണം അതിൻ്റെ ചോട്ടിൽ വരെ എത്താനായിട്ട്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പം ഗേസ്, ഇതാ നമ്മൾ വന്ന് വന്ന് അതിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ബി ക്യാമറ ഇട്ട് ശരിക്കും കാണിച്ചു തരാം, എന്നാലേ ക്ലിയർ ആവുള്ളൂ. ഇതാണ് സംഭവം. ഇത് പെട്ടെന്ന് കാണുമ്പോൾ ഏതാണ്ട് ജാതിക്ക പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ജാതിക്കല്ല സംഭവം കേട്ടോ. ഇതിൻ്റെ പേരാണ് Mangosteen fruit. പേരെന്നെ വായിക്കൊള്ളുന്നില്ല. ഏതാണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അതാ മേളിലോട്ടെല്ലാം ഉണ്ട് നന്നായിട്ട്. പഴുത്തിട്ടില്ലാന്ന് തോന്നുന്നു സംഭവം. നമുക്കിതിൻ്റെ ഉള്ളോട്ട് കയറി നോക്കാം. അയ്യോ, മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം ഇതാണ്ട് കൊഴിഞ്ഞിടക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ? എവിടെ? ആ, അതേ കിടക്കുന്നു. അപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി ഗേയ്സ്, ഒന്നും തന്നെ ഇല്ല. പച്ചയൊക്കെ നിൽപ്പുണ്ട്. ഇതെല്ലാം പഴുക്കാനായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. പഴുത്തതൊന്നുപോലും ഇല്ല. ആ, അതേ നിൽക്കുന്നു. ബാ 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 രണ്ടടേ കണ്ടാ. അപ്പം നമുക്കിത് പറിക്കാം. ഇതാ കൊഴിഞ്ഞിങ്ങ് പോകുന്ന കയ്യിലോട്ട്. ഇനി വേറെ ഉണ്ടോ എന്ന് നോക്കാം. ദേ കിടക്കുന്നു. ബാ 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 ബാ. ആഹാ, അടിപൊളി. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആഹാ, മൂന്നെണ്ണായേ. വേറെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ആദ്യം ഇരുട്ടായതുകൊണ്ട് കാണുന്നില്ല. ഇതിൻ്റെ ചൂട് ഫുള്ള് കണ്ടോ നിങ്ങൾ? ഫുള്ള് ഇല കൊണ്ട് മൂടിയില്ല. അത് കാരണം ഇതാ ഇവിടെ ഇരുട്ടിൻ്റെ കൂമ്പാരം. ഞാൻ ആദ്യം ഫൈനലി ഇതൊക്കെ ഒന്ന് പറിച്ചതേ നിൽക്കുന്നത്. കണ്ടോ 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 കണ്ടോ? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം ഇതെല്ലാം പറിച്ചൊന്ന് ശേഖരിക്കട്ടെ, എന്നിട്ട് ഫൈനലി കാണിച്ചു തരാം. ഓക്കെ. ഹലോ ഗീസ്, അപ്പോൾ നമ്മളെന്താ പറിച്ചിട്ട് മാങ്കോസ്റ്റിനൊക്കെ പറിച്ചിട്ട് തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയത് എത്രയുണ്ടെന്ന് നമുക്കൊന്ന് കാണാം. ടെണ്ടടേ എന്താണ്ടേ ഓക്കെ, 1 2 3 4 5 6 7 8 9 എണ്ണം കിട്ടിയിട്ടുണ്ട്. നോക്ക്, നല്ലതിനെ തന്നെ നോക്കിയിട്ട് നമുക്ക് എടുക്കാം. ഈ നല്ലതായിട്ട് എടുക്കുന്നതായിരിക്കും ചിലപ്പം ഏറ്റവും മോശം. എന്നാലും നമുക്കിതാ വലിയ വെട്ടുകത്തിയൊക്കെ എടുത്തിട്ടുണ്ട് മുറിക്കാനായിട്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഞാനിത് പറക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ രണ്ടെണ്ണം എടുത്ത സമയത്ത് ഇതുണ്ടോ, വേറെ ഒന്നല്ല, ഇതിൻ്റെ പേരാണ് Mangosteen എഴുതി ഞാൻ വെച്ചേക്കാണ്. എനിക്കിതിൻ്റെ പേര് സത്യമായിട്ടും അറിയത്തില്ല. കാരണം പേര് കിട്ടിയപ്പോൾ അത് മറന്നു പോകണ്ടല്ലോ, വീഡിയോയിൽ എടുക്കുമ്പോൾ മറന്നു പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിത് കയ്യിൽ എഴുതി വെച്ചത്. ആരും ഇനി ഇതിൻ്റെ പേരിൽ എന്നെ കളിയാക്കാൻ വന്നു പോകരുത് കേട്ടോ. നമുക്ക് പറഞ്ഞധികം വലിച്ചു നീട്ടുന്നില്ല, ഇതിനെ കട്ട് ചെയ്യാം. കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ കിട്ടിയപ്പോൾ ഫുള്ള് ഇതിനകത്ത് മഞ്ഞ എന്തോ കയ്പോ ഒന്നും പറയണ്ട, മഞ്ഞ കളറിലൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെ fruit വന്നത്. ഈ വർഷം അതിൻ്റെ നികവൊക്കെ നികത്തി മൂപ്പര് നല്ല വൈറ്റ് ഗോൾഡിൽ ഇങ്ങ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങനെ മുറിച്ചെടുക്കാം. കണ്ട സംഭവം കണ്ട? അപ്പോൾ ഞാൻ തന്നെ രുചിച്ച് നോക്കാം. എല്ലാവരും മുടി തിന്നാനും സമ്മതിക്കുന്നില്ലല്ലോ.
എൻ്റെ പൊന്നെ അടിപൊളി. ഇതാ തൂങ്ങി കിടക്കുന്നത്. സൂപ്പർ, അടിപൊളി, ഒന്നും പറയില്ല. ഇത് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ്, video കാണിച്ചിട്ടില്ല. ഇതോടെ തിന്നിട്ട് ബാക്കി പറയാം. കുരുവൊക്കെ ഉണ്ട്. ഇതോടെ കഴിക്കാം. എൻ്റെ പൊന്നെ, ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ എവിടെ നിന്നായാലും കിട്ടിയിട്ട് കൊണ്ടുവന്നിട്ട് കഴിച്ചു നോക്ക്. അപാര ടേസ്റ്റാണിത്. കഴിച്ചവർക്കറിയായിരിക്കും, ഏതോ കൊടംപുളീൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും സംഭവം കിടുക്കാച്ചിയാണ്, കഴിച്ചു നോക്കണം. ഇനിയിപ്പം 1 2 3 4 5 6 7 8 എണ്ണമുണ്ട്, അതും കൂടെ ഞാൻ അകത്താക്കും. കാരണം അടിപൊളി ടേസ്റ്റാണ്, വിചാരിച്ച പോലെയല്ല. സംഗതി പുള്ളിക്കാരൻ കഴിഞ്ഞ വർഷം നമുക്ക് എട്ടിൻ്റെ പണി തന്നു, ഒന്നും ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ഈ വർഷം സംഭവം കിടുവാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ എത്ര വേഗം കഴിച്ചു നോക്കുക. പേരെന്നായിരുന്നു? Mangosteen fruit. കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കുക. അപ്പോൾ എന്താ വേറൊന്നും പറയില്ല, സംഭവം അടിപൊളിയാണ്. എല്ലാവരും കഴിക്കുക കഴിക്കുക കഴിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ video ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Tata, bye bye.